മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ, ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് അവർ. അത് തന്നെയല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും വലിയ സംഭാവന നൽകിയ സമൂഹം എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രിസ്ത്യാനിയല്ല, മുസ്ലിമാണ്. ആ മുസ്ലിം സമുദായത്തിന് അത്രമാത്രം ബഹുമാനവും സ്നേഹവും ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ എനിക്കുണ്ട്.
കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഇത്ര വൃത്തികെട്ടവന്മാർ രാജ്യത്തെ കൊള്ളയടിക്കുന്ന.
പ്രിയമുള്ളവരെ, തിരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടം വരുമ്പോൾ, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നാലോട്ടിന് വേണ്ടി സ്വന്തം തന്തയെ തള്ളിപ്പറയുന്ന, തന്തയെ മാറ്റിപ്പറയുന്ന ചില രാഷ്ട്രീയ നപുംസകങ്ങൾ വാഴുന്ന കേരളത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. ഇവരെയെല്ലാം രാഷ്ട്രീയ നപുംസകങ്ങൾ തന്നെ എന്നാണ് വിളിക്കേണ്ടത്. കാരണം ഇതൊന്നും ഒരു രാഷ്ട്രീയക്കാരൻ്റെയും സാംസ്കാരിക ബോധമല്ല. ഇതെല്ലാം നാലോട്ടിന് വേണ്ടി എന്തു തെമ്മാടിത്തരവും ആരുടെ ചെരുപ്പ് നക്കാനും കാല് നക്കാനും മടിയില്ലാത്ത, നട്ടെല്ലില്ലാത്ത, തൻ്റെ ഇടമില്ലാത്ത, ആണുങ്ങൾക്ക് പേരുദോഷം വരുത്തുന്ന ആണത്തമില്ലാത്ത ചില രാഷ്ട്രീയക്കാരുടെ തനിനിറമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിച്ചത്. കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല. ഓരോ രാഷ്ട്രീയക്കാരനെയും തിരിച്ചറിയുന്ന സമയമാണ് തിരഞ്ഞെടുപ്പ് കാലഘട്ടം. ആ തിരഞ്ഞെടുപ്പ് കാലഘട്ടം നമ്മുടെയെല്ലാം വോട്ടവകാശം, മൗലിക അവകാശം രാജ്യത്തിൻ്റെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് അത്യന്താപേക്ഷിതമാണ്, ആവശ്യവുമാണ്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ സമ്മതിദാന അവകാശം, വോട്ടവകാശം വിനിയോഗിക്കുമ്പോൾ നമ്മുടെ നാടറിയുന്ന, നമ്മെ അറിയുന്ന, നമ്മളറിയുന്ന, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഊർജസ്വലരായ നേതാക്കന്മാരെ തെരഞ്ഞെടുക്കാൻ പ്രബുദ്ധരായ വോട്ടർമാർ തയ്യാറാകണമെന്ന് ഓർപ്പെടുത്തുകയാണ്. രാഷ്ട്രീയമേതുമായിക്കൊള്ളട്ടെ, നമ്മുടെ വാർഡിന്, നമ്മുടെ പ്രദേശത്തിന് ഗുണകരമാകുമെന്ന് നമുക്കുറപ്പുള്ളവരെ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായ വോട്ടവകാശം വിനിയോഗിക്കാൻ നാം തയ്യാറാകണം. അവിടെ രാഷ്ട്രീയമല്ല, പ്രവർത്തനഗോതയിൽ വാർഡിൻ്റെ, നമ്മുടെ പ്രദേശത്തിൻ്റെ പുരോഗതിക്ക് നമ്മളോടൊപ്പം കൂടെ നിൽക്കുമെന്ന് ഉത്തമ വിശ്വാസമുള്ളവരെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന ഒന്നാം ഘട്ടമാണ് ഈ പറയപ്പെട്ട നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. 9-ാം തീയതിയും 11-ാം തീയതിയുമായി കേരളത്തിൽ നടക്കപ്പെടുന്ന ഈ തെരഞ്ഞെടുപ്പ് അതിപ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ ആദ്യം കാണിച്ച വീഡിയോയിലുള്ളതുപോലെ നാളെ 4 വോട്ടിന് വേണ്ടി ആരെയും തള്ളിപ്പറയുന്നവരെ സ്വീകരിക്കാതെ നിർബന്ധമായ രീതിയിൽ ഞാൻ പറയുന്നു, നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, നിങ്ങളുടെ മനസ്സാക്ഷിക്ക് ഉള്ളിൽ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയും, നിങ്ങളോടൊപ്പം നിൽക്കുന്നവർ ആരാണോ അവരെ ആയിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അവിടെ രാഷ്ട്രീയത്തിൻ്റെയോ കൊടിയുടെ നിറമോ ചിഹ്നത്തിൻ്റെ രൂപമോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.